നമ്മളിന്ന് പുതിയ രീതിയിൽ ഒരു ചുരിദാറിനോ ബ്ലൗസിനോ ഒക്കെ ഒരു നെക്ക് വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അതിന് നമ്മൾ ആദ്യമേ ഷോൾഡറിൻ്റെ അളവെടുക്കണം. ഷോൾഡറിൻ്റെ അളവ് ആറരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ വീനെക്ക് പോലെ തയ്ക്കാനായിട്ട് നമ്മൾ കഴുത്തിൻ്റെ അളവ് അത് ഏഴ് ഇഞ്ചാണ്. നമ്മൾ ഞാൻ ചെരിച്ച് വെട്ടിയിട്ടുണ്ട് ഏഴ് ഇഞ്ച്. ഷോൾഡർ കഴിഞ്ഞ് കൈക്കുഴി വെട്ടി അതിന് ശേഷം നമ്മൾ ഈ ഷോൾഡറിൽ ഷോൾഡറിൽ നിന്ന് തന്നെ നമ്മൾ അളവെടുത്തിട്ട് എന്നിട്ട് വേണം നമ്മൾ ഈ ചെരിച്ച് ഏഴിഞ്ച് താഴേക്ക് വെട്ടാനായിട്ട്. അപ്പോൾ അത് വെട്ടിക്കഴിയുമ്പോൾ അത് ശരിക്കും വി പോലെ ഇരിക്കും. നമുക്കിനി അതിൽ ആ വി പോലെ നമ്മളൊരു ക്യാൻവാസിലോട്ട് നമ്മൾ അത് വെട്ടി വെക്കണം. വെട്ടുന്ന അളവ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരു ഇഞ്ച് വീതിയിൽ ഈ നമ്മുടെ കഴുത്തിൻ്റെ ആ ഏഴിഞ്ച് നീളം വേണം എടുക്കുന്ന ആ ക്യാൻവാസിന്. അതെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെച്ച് ഈ കഴുത്തിൻ്റെ അളവ് വെച്ചിട്ട് നമ്മൾ ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ താഴേക്ക് സ്കെയിൽ കൊണ്ട് വരച്ചോ അല്ലെങ്കിൽ നമ്മൾ ടേപ്പെടുത്ത് വരച്ചിട്ട് കറക്റ്റ് അളവായിരിക്കണേ. ഒരു ഇഞ്ച് വീതം താഴെ വരെ നമ്മൾ എടുത്തതിന് ശേഷം ഞാൻ വരച്ചതിനകത്ത് ഞാൻ ഷെയ്ഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് വെട്ടേണ്ടതെന്ന്. അതുപോലെ നമ്മളത് അതേ രീതിയിൽ നമ്മൾ വെട്ടിയെടുക്കുക. എന്നിട്ട് നമ്മളതൊരു തുണിയിലോട്ട് വെച്ച് അതിൻ്റെ സൈഡിൽ നിന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ ശരിക്കും നമുക്ക് വി ഷേപ്പ് കിട്ടുവേ. അടിച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ തയ്ച്ച ആ ഭാഗം വഴി നമ്മൾ അത് തയ്ക്കുമ്പോൾ ഞാൻ കാണിക്കാം നമ്മൾ തയ്ക്കേണ്ട വിധം എങ്ങനെയാണെന്നും. എന്നിട്ട് നമ്മളത് നല്ല പുറത്ത് വെച്ചത് അടിച്ചതിന് ശേഷം അകത്തോട്ടത് മടക്കി മറിച്ചിടണം. മറിച്ചിട്ടിട്ട് എന്നിട്ട് നമ്മൾ അതിന് ശേഷം നമ്മൾ ആ കഴുത്തേലേക്ക് നമ്മൾ പൈപ്പിങ് പോലെ പൈപ്പിങ്ങിൽ ഇച്ചിരിയുടെ വീതിയിൽ നമ്മൾ തുണി അവിടെ ലേസൊക്കെ ഉണ്ട്, ആ ലേസ് വെക്കാൻ നല്ലതാണ്. എൻ്റെ ലേസ് ഇല്ല, ഞാനതുകൊണ്ട് വേറെ ഒരു വ്യത്യസ്തമായ ഒരു കളറ് തന്നെ നമ്മൾ അത് തയ്യ അത് അത് ആ കഴു നെക്കേൽ നമ്മളൊരു തുണി വെച്ച് തയ്ക്കുന്നതാണെന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നാളെ ഞാനത് തയ്ക്കുന്ന വിധം എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അളവും കാര്യങ്ങളും ഒക്കെ ഞാൻ ആ ടേപ്പിൽ ഞാൻ അളന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതേ അളവിൽ എടുക്കുക. പിന്നെ ഞാനിപ്പം ഒരു ഫുള്ള് ചുരിദാറിന് ഒന്നും എടുത്തിട്ടില്ല. ഒരു കുറച്ച് കഴുത്തിനേക്ക് മാത്രം കാണിക്കാനായിട്ട് അതിൻ്റെ ഒരു പോർഷൻ മാത്രം എടുത്താണ്, ഒരു കുറച്ച് തുണി മാത്രം എടുത്താണ് ഞാനിവിടെ വെട്ടി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടുക. നാളെ തയ്ക്കുന്ന വീഡിയോ അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കിട്ടും കേട്ടോ. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് വെട്ടുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് കമൻറ്റ് ചെയ്ത് തരാം, ഞാൻ പറഞ്ഞു തരാവേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.